എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് ഇന്ന് നമ്മൾ വിചാരിക്കും ഓക്കെ ആണെന്ന് വെച്ച് സെൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് തലവേദനയായിട്ട് മാറുന്ന ഫ്യൂച്ചറിലാണെന്നതിൻ്റെ ഒരു തെളിവാണിത്. കാരണം ടിക്ടോക്കിൽ പണ്ട് Shalin Soya പോസ്റ്റ് ചെയ്ത ഒരു എന്താ പറയുക ടിക്ടോക്ക് വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്, ഇടവേള ബാബുവിനൊപ്പം. ഇതിൽ ടിക്ടോക്ക് ചെയ്തത് എന്താ, മഞ്ഞ മഞ്ഞ ബൾബുകൾ മിന്നി മിന്നി കത്തുമ്പോൾ എന്നാലും എൻ്റെ ബാബുവേട്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പാട്ടാണ്. ആ പാട്ടിനനുസരിച്ചാണ് ഇടവേള ബാബുവും ഷാലിൻ സോയും കൂടെ ഡാൻസ് ചെയ്യുന്നത്. ഈ ഒരു പാട്ടിനിടയിൽ ഇടവേള ബാബു ഉമ്മ കൊടുക്കാൻ പോകുന്ന പോലെയൊക്കെ ഷാലിൻ സോയോട് കാണിക്കുന്നുമുണ്ട്. അന്നത് ഫണ്ണായിരുന്നു. അതെന്താ പറയുക, ഒരു നടനും നടിയും എടുത്തൊരു ടിക്ടോക്ക് വീഡിയോയായിട്ട് മാത്രമേ ജനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നത് വീണ്ടും കുത്തിപ്പൊക്കി വന്നപ്പോൾ അത് ഷാലിൻ സോയയെ സൈബർ ഇടങ്ങളിൽ മോശക്കാരിയാക്കുന്ന രീതിയിലേക്ക് വീഡിയോ ഇടാനായിട്ട് തുടങ്ങി. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതും ഇത് പണ്ട് എന്നോ ഇട്ടൊരു വീഡിയോയാണ്. ഇങ്ങനെയുള്ളൊരു സംഭവങ്ങൾ വരുമ്പോൾ വീണ്ടും കുത്തിപ്പൊക്കി ഉണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഇങ്ങനൊരു പ്രശ്നം വരുമ്പം നന്നായിട്ട് അഭിനയം ചെയ്തവരും അല്ലെങ്കിൽ നന്നായിട്ട് സിനിമാ ഫീൽഡിൽ നിന്നവർക്കും എല്ലാം തന്നെ ഒരു തെറ്റായ പേരുണ്ടാക്കി കൊടുക്കുന്ന ഒരു സിറ്റുവേഷനാണിപ്പം നമ്മുടെ മലയാള സിനിമയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും പെൺകുട്ടികളൊക്കെ ഇങ്ങനെയുള്ള വീഡിയോസ് വെച്ചിട്ട് ആക്രമിക്കുന്നത് തീരെ ശരിയല്ല. ദയവായിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാതിരിക്കുക. ഫണ്ണായിട്ട് പണ്ട് കാലത്ത് ചെയ്ത കാര്യങ്ങൾ അതിനെ എടുത്ത് ഇപ്പോൾ എന്താ പറയുക, അവർക്ക് ലൈഫുണ്ട്, അവർക്ക് ഫാമിലീസ് ഉണ്ട്. സോ ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെടാത്ത ആൾക്കാരുടെ വീഡിയോസ് എടുത്തിട്ട് അവരെ അപകീർത്തിപ്പെടുത്താതിരിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. തെറ്റ് ചെയ്തവർ എല്ലാവരും ശിക്ഷിക്കപ്പെടണം. പക്ഷെ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാനായിട്ട് പാടില്ല. സൈബർ ഇടങ്ങളിൽ ആക്രമിക്കപ്പെടാനും പാടില്ല. ഫ്രണ്ട്സ്, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ദയവായിട്ട് നമ്മുടെ Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ സമയമുണ്ടെങ്കിൽ ദയവായിട്ടൊരു കമൻറ്റ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് എന്താ പറയുക കൂടുതൽ ആളിലെത്താനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ ചോദിക്കുകയാണ്.